Bigboss Malayalam season 6-ൽ അട്ടിമറി വോട്ടിംഗാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്ന് രാത്രിയോട് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ് പ്രഷർ ആഗ്രഹിക്കുന്നത്. ജാസ്മിൻ ഗബ്രികൾ തകർന്നോ അതോ ശ്രീതുവിന്റെ മുന്നേറ്റം തുടരുകയാണോ എന്നൊക്കെ നമുക്ക് നേരെ വോട്ടിംഗ് റിസൾട്ടിലോട്ട് നോക്കാം. വെള്ളിയാഴ്ച രാത്രി 7:30 വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്ത് ശ്രീതുവിനെ, ഋഷിനെ, ജാസ്മിനെയൊക്കെ മറികടന്ന് അപ്സരയുടെ മുന്നേറ്റമാണ് ഈ ഒരു നിമിഷം ശ്രദ്ധ. 1,60,349 അപ്സര ചേച്ചി നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ ശ്രീതു ഒരിക്കലും തളരത്തില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് 1,59,123 വോട്ടുമായിട്ട് നേരിയ വ്യത്യാസത്തിൽ രണ്ടാം സ്ഥാനത്ത് തുടരുമ്പോൾ ഋഷി വീണ്ടും ഒരടി താഴ്ചയിൽ തന്നെ തുടരുകയാണ്. 1,57,187 വോട്ട് മൂന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ജാസ്മിന്റെ മുന്നേറ്റം തുടരുന്ന കാഴ്ച തന്നെയാണ്. ജാസ്മിൻ 1,55,875 വോട്ടുമായിട്ട് ഭേദപ്പെട്ട വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് അൻസിബയുടെ പടയോട്ടം തുടരുക തന്നെയാണ്. 1,53,324 വോട്ട് ഏത് നിമിഷവും അൻസിബ മുന്നേറ്റം നടത്താം. അൻസിബയൊന്നും കാര്യമായിട്ട് ഗെയിമിൽ യാതൊരുവിധ ചലനവും നടത്തുന്നില്ല എങ്കിൽ പോലും വോട്ടിങ്ങിൽ മികച്ച രീതിയിൽ തന്നെ ഒരു മത്സരം കാഴ്ചവെക്കുന്നുണ്ട്. നിലവിൽ നമുക്ക് ആറാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന ഗബ്രീനെയാണ്. 1,50,736 ആറാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ എന്തൊക്കെയാണ് ജാസ്മിൻ ഗബ്രി ജോഡികളുടെ തന്നെയാണ് വോട്ട് ഉയരുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏഴാം സ്ഥാനത്ത് ഒരുപക്ഷെ ഇപ്പോഴും നോറ തന്നെയാണ് നിൽക്കുന്നത്. 1,49,216 വോട്ടാണെങ്കിൽ പോലും വരും മണിക്കൂറുകളിൽ യമുന ചേച്ചി മറികടക്കാനുള്ള സാധ്യതയുണ്ട്. യമുന ചേച്ചി എട്ടാം സ്ഥാനത്താണ്. 1,47,562 വോട്ടോട്ടാണ് ഈ ഒരു നിമിഷം നിൽക്കുന്നത്. എന്തൊക്കെയാണ് യമുന ചേച്ചി ഇനി നോറയെ മറികടക്കുമെന്ന് കണ്ടു തരണം. ഈ ആഴ്ച ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നതെന്ന് വരും മണിക്കൂറിൽ കണ്ടു തന്നെയാണ്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. Thank.